ഹലോ.
ഹലോ.
ആ, പറയ്.
എവിടെയാണ്?
ഞാൻ വീട്ടിലാണ്.
ഉം. എന്താ പരിപാടി?
ഇവിടെ ഇങ്ങനെ ബോറടിച്ചിരിക്കുവായിരുന്നു.
ഉം. ഇന്ന് ക്ലാസ്സില്ലേ?
ഇല്ല, ഇന്ന് ക്ലാസ് പോയില്ല, മൂഡില്ലായിരുന്നു ക്ലാസ് പോവാൻ.
ആഹാ, അതെന്തേ?
ഒരു രസമില്ല, മൂഡില്ല.
മൂഡില്ലാന്നോ?
ഉം.
പരീക്ഷയൊക്കെ അല്ലേ?
പരീക്ഷയൊക്കെ ഇനിയും വരുമല്ലോ.
ഏ, പരീക്ഷ നീ വരുന്നോ?
ആ.
എന്താ കോളേജിൽ പോയിക്കൂടെ?
ഇന്റേണലല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഉം. അപ്പൊ എന്താ വീട്ടിലാ വീട്ടിലാരാ ഉള്ളത്?
വീട്ടില് ഞാൻ ഒറ്റക്കാണല്ലോ.
ഒറ്റയ്ക്കാ?
ആ, ഇങ്ങോട്ട് വരുന്നോ?
വാ. ഞാൻ ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് ബസ് കയറി എത്തൂല.
എന്നാ ട്രെയിന് പിടിച്ചിട്ട് വാ.
ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് രാത്രിയാവും.
അയ്യോ.
രാത്രി വീട്ടിൽ ആളുണ്ടാവോ?
രാത്രിയൊക്കെ ആള് വരും.
ഉം. അപ്പോ എങ്ങനെയൊക്കെയാണ് കഥകൾ, വർത്തനങ്ങൾ? ഉം.
ഉം.
പിന്നെ
എന്ത് ചെയ്യാ?
ഞാൻ ചുമ്മാ വീട്ടിലിങ്ങനെ നിന്നെ പോലെ തന്നെ ബോറടിച്ചിരിക്കുക.
അപ്പൊ നമ്മള് രണ്ടുപേരും സെയിം ആണല്ലേ?
ഉം. ബോറടിച്ച് ബോറടിച്ച് ബോറടിച്ചിരിക്കുക. എന്നിട്ട് സിനിമയ്ക്കൊന്നും പോയില്ലേ?
ഇല്ല, ഇന്ന് സിനിമയ്ക്ക് പോവാൻ ആളെ കിട്ടിയില്ല.
ആളെ കിട്ടിയില്ലാന്നോ?
ആരെയും കൊ ആരെങ്കിലും കൊണ്ടുപോണ്ടേ?
നമുക്ക് ദിവസം സിനിമയ്ക്ക് പോയാലോ?
ഉം.
നമുക്കൊരു ദിവസം സിനിമയ്ക്ക് പോയാലോ?
ആ, പോവാലോ.
അവിടെ അടുത്ത് തിയേറ്റർ ഉണ്ടോ?
ആ, ഉണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഉച്ചയ്ക്കുള്ള പടം നോക്കട്ടെ ഞാൻ ആദ്യം, ഏതാ നല്ല പടം എന്നുള്ളത്.
ആ.
എന്നിട്ട് നമുക്ക് ഉം, ഉച്ചയ്ക്ക് മൂവിക്ക് കയറാം.
എനിക്ക് ഉച്ചക്ക്
ആ, ഉച്ചയ്ക്ക് ശേഷം ആര്
ഉച്ചക്ക് ആള് കൊറേ ഉണ്ടാവോ?
ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ മോർണിംഗ് ഷോന് പോകണമെങ്കിൽ സുഖമില്ല. രാവിലെ നീക്കണ്ടേ?
ഉം.
ഈ രാവിലെ എപ്പോഴാ നീക്കല്?
ഞാൻ രാവിലെ ഏഴ് മണിക്ക് എണീക്കും.
ഉം, ഞാൻ പത്ത് മണിക്കാ നീക്കുക. അപ്പഴേക്ക് ഷോ തുടങ്ങിയിട്ടുണ്ടാവും.
ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഷോക്ക് അടിക്കാം, നമുക്ക് കറങ്ങാൻ പോവാം.
എവിടെയാ കറങ്ങാൻ പോണ്ടേ?
നമുക്ക് അവിടെ എവിടേക്കെങ്കിലൊക്കെ പോവാം. അല്ലെങ്കിൽ ഇപ്പൊ ഊട്ടിയിൽ ഫ്ലവർ ഷോ ആണ്.
ഊട്ടിയിലോ?
ഉം.
ഓ, അവിടെ ഇപ്പൊ ഫ്ലവർ ഷോന്റെ.
പക്ഷെ അവിടെ പോവല് റിസ്ക് ആണ്, കാരണം ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും.
അത് ശരി.
ഉം.
ആരാ പറഞ്ഞ ഊട്ടിയില് ഫ്ലവർ ഷോ ആന്ന്?
ഇപ്പൊ ഫ്ലവർ ഷോ നടത്തുന്ന സമയാ, ഈ ഒരു മെയ് മാസം ജൂൺ മന്തൊക്കെ ഫ്ലവർ ഷോ നടത്തുന്ന സമയാ. ആ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും ആ ഭാഗത്തേക്കൊക്കെ.
ഓക്കെ. ഉം.
ഹോട്ടൽസ് ഒക്കെ കിട്ടാൻ പണിയായിരിക്കും. എന്തായാലും അവിടെ പോയി കഴിഞ്ഞപ്പോ എന്തായാലും ഇങ്ങോട്ട് വരവ് നടക്കൂല, അന്ന് തന്നെ വരവ് നടക്കൂല, അത്യാവശ്യം ദൂരം ഉണ്ടായതുകൊണ്ട്.
ഊട്ടി കുറച്ച് ദൂരെ ആയിപ്പോയി. വേറെ ഏതെങ്കിലും സ്ഥലം പറ.
വേറെ ഉള്ളത് പോവുകയാണെങ്കിൽ അങ്ങനത്തെ ക്ലൈമറ്റുള്ള സ്ഥലത്തേക്ക് പോകണം, അല്ലെങ്കിൽ കൊടൈക്കനാൽ പോകണം. കൊടൈക്കനാലത്തെ ക്ലൈമറ്റ് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരുപാട് ദൂരല്ലേ.
ആ, പറയുന്ന കേട്ടാ മുമ്പ് പോയ എക്സ്പീരിയൻസ് ഉള്ള പോലെ ഉണ്ടല്ലോ.
ഇല്ല, ഞാൻ കൊടൈക്കനാലൊന്നും ഞാൻ പോയിട്ടില്ല. ഊട്ടി ഞാൻ പോയിട്ടുണ്ട്.
ആരുടെ കൂടെ?
ഞാനോ? ഞാൻ തനിച്ച് പോയിട്ടുണ്ട്, ഫ്രണ്ട്സിന്റെ ഒപ്പമൊക്കെ പോയിട്ടുണ്ട്.
ഗേൾ ഫ്രണ്ടിന്റെ കൂടെയല്ല?
എനിക്കാരാ ഗേൾ ഫ്രണ്ട്? എനിക്ക് ഒരു ഗേൾ ഫ്രണ്ട് ഉള്ളത് നീ തന്നെയല്ലേ.
എന്നാൽ ഇതിനു മുമ്പ് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിട്ടില്ല?
ഏയ്, എന്റെ സ്വന്തം ഗേൾ ഫ്രണ്ട് നീയല്ലേ ഇപ്പോ.
അത് പറയണ്ട, അതൊക്കെ ഉണ്ടാവും.
അതൊക്കെ അവിടെ നിക്ക്, നമുക്കൊരു ദിവസം പോവാം. എന്റെ കോളേജ് തുറന്നിട്ട് ഞാന് ഉം, ഞാൻ പറയാം. ഈ റെഡി അല്ലേ?
ഉം?
ഈ റെഡി അല്ലേ?
ഞാൻ എപ്പോ വിളിച്ചാലും റെഡിയാണല്ലോ.
എന്നാ നമുക്ക് പോവാം.
ഉം.
ഞാനൊരു ഭീകര ജീവിയാണ് കേട്ടോ.
ഓ, എത്രമാത്രം ഭീകരമുണ്ടെന്ന് നമുക്ക് ചിലപ്പോ മറ്റേ
ഉം. എന്താ?
മറ്റേ സിനിമയിലെ ആടൊരു ഭീകര ജീവിയാന്ന് പറയുന്നത് പോലെ ആയിപ്പോവണ്ട.
ഉം.
എന്താ പാട്ടൊക്കെ പാടുന്ന റൊമാൻറ്റിക് മൂഡാണല്ലോ.
ഓ എടോ, ഞാനേ ഇന്നലെ ഒരു ചേച്ചീനെ കണ്ടു.
ഓ, ചേച്ചിയോ? ഏത് ചേച്ചി?
അടിപൊളി, വീടിന്റെ കുറച്ച് അടുത്തുള്ള ചേച്ചീനെ.
എന്നിട്ട്?
വീട്ടിന്റെ ഹലോ,
ആ,
ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളൊരു ചേച്ചി എന്നെ കണ്ടു.
അതെന്താ വീടിന്റെ അടുത്ത് ചേച്ചി ഉണ്ടെങ്കിൽ എന്താ ഇപ്പൊ പറയാൻ മാത്രമുള്ള?
എങ്ങനെ കണ്ടു എന്ന് ചോദിക്കേ.
എങ്ങനെയുണ്ട്?
ഉം അതൊക്കെയുണ്ട്.
ബാൽക്കണിയിലൂട്ടിയാണോ കണ്ടത് വീടിന്റെ?
ഉം ടിപ്പ് ഇന്നലെ ഞാൻ ഉച്ചക്ക് ഇന്നലെ ഉച്ചക്കൊരു പത്ത് പത്തര ഉം പത്ത് പത്തര സമയമൊക്കെ ആയിരിക്കണോ രാവിലെ. അപ്പോ ചേച്ചി ആ ചേച്ചിയാണെന്നുണ്ടെങ്കില് തിരുമ്പാൻ വേണ്ടി ഇറങ്ങിയതാ.
എന്താ നിനക്ക് പോയി സ- സഹായിക്കായിരുന്നില്ലേ കുറച്ച് തിരുമ്പാൻ?
ആ എനിക്ക് വേറെ വേറെ കുറച്ച് സ്ഥലത്ത് തിരുമ്പാന് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പോരാ വെച്ചിട്ട് ഞാൻ പിന്നെ തിരുമ്പാൻ പോയില്ല. ഉം
അതേതാ വേറെ കുറച്ച് സ്ഥലം?
അതൊക്കെ ഉണ്ട്.
കൊറേ വീടുണ്ടാ തിരുമ്പാൻ?
ഏയ് ഒരു വീടന്നെ ഉള്ളൂ. ആ ചേച്ചിയാണെങ്കിൽ ഫുള്ള് ഹോട്ട് മൂഡിലാ. ഹോട്ട് മൂഡല്ല, ആ ചേച്ചിയുടെ ആകെ തിരുമ്പിയിട്ട് ഡ്രസ്സൊക്കെ ആകെ വെറ്റായിട്ടുണ്ടായിരുന്നു. ഒന്നും നോക്കിയില്ല.
ഓ ഓ ഓ സീന് പിടിക്കാൻ പോയതാ?
ഉം. അതാണെന്നുണ്ടെങ്കില് ഉം എന്താ പറയാ, അത് ഉം നൈറ്റി ആ നൈറ്റിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നൈറ്റി അല്ല, നൈറ്റി എന്നല്ലേ പറയാ ആ നീളം കൂടിയ ഡ്രസ്സിന്?
ആ, അതെ അതെ, നൈറ്റി മാക്സി.
ആ ആ മാക്സി. ഓക്കെ. അത് അരക്ക് ഇങ്ങോട്ട് ആഡ് ചെയ്തിട്ട്, അത് അരക്ക് ആഡ് ചെയ്യല്ല, അതെന്താ എന്നിട്ട് എന്താ പറയാ, പൊന്തിച്ച് കൊടുക്കുമല്ലോ, എന്താ പറയാ?
അതിനെന്തോ പറയും, എനിക്ക് ഓർമ്മയില്ല. മേലോട്ടാക്കിട്ട് കെട്ടുന്ന തന്നെയല്ലേ?
ആ തൊടയുടെ പകുതി വരെ ആക്കിയിട്ട്.
ആ.
അത് നല്ല വെയിലും ഉണ്ട്, നല്ല നിഴലടിച്ചോണ്ട്.
ഓ ഓ ഓ ഓ
ഉം.
അത് ശരി, ഇത് നോക്കലാണ് പണി.
അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, എവിടെങ്കിലും ആരെങ്കിലും. അപ്പൊ ഞാൻ എന്നെ ഇങ്ങനെ നോക്കി.
അത് ശരി.
ഉം.
എന്നിട്ട് പറയ, എന്താണ് എന്നിട്ട് എന്താ മിണ്ടാതെ നിക്കുന്നത്?
നിങ്ങളിങ്ങനെ പറയ പറഞ്ഞോണ്ടിരിക്കല്ലേ ചേച്ചീനെ കൊണ്ട്. ഞാനെന്ത് പറയാനാ?
എന്നാ ചേച്ചിനെ വേണ്ട, എന്നെ കണ്ടത് പറയാ.
വേണ്ട വേണ്ട, ചേച്ചീനെ തന്നെ എടുത്തോ.
വേണ്ട, എനിക്ക് എന്നെ മതി. ഈ നൈറ്റി ഇടലുണ്ടോ?
ഏ?
ഈ നൈറ്റി ഇടലുണ്ടോ?
ഞാനാ ഞാൻ വല്ലപ്പോഴും രാത്രി.
അപ്പൊ പകലെന്താ ഇടുക?
പകല് ബനിയനും പാന്റും ഷോർട്സും.
ഓ, പണക്ക് തിരുമ്പണ പരിപാടിയൊന്നുമില്ല.
നമ്മള് തിരുമ്പലൊക്കെ ഉണ്ട്. എന്തേ വരുന്നോ? തിരുമ്പി തരുന്നോ കുറച്ച്?
ഞാൻ അപ്പൊ വരാം, തിരുമ്പി തരാം. ഞാൻ വേറെ എവിടെയെങ്കിലും തിരുമ്പി തരാൻ വരാം.
ഉം.
വേറെ എവിടെയെങ്കിലും തിരുമ്പി തരാൻ വരാം.
വേറെ എവിടെ?
വേറെ എവിടെയെങ്കിലൊക്കെ തിരുമ്പി തരാൻ വരാം. എവിടെയൊന്നും ഞാൻ പറയില്ല.
മൊത്തത്തിൽ മൊത്തത്തിൽ ഒരു തിരുമ്പൽ എക്സ്പേർട്ട് ആണല്ലേ?
അനക്കെന്താ ഊരവേദന പുറം വേദനയൊക്കെ ഉണ്ടോ മൊത്തത്തിൽ തിരുമ്പി തരാന്? എന്റെ എന്റെ ഊരാരെങ്കിലും തല്ലി പിടിച്ചോ?
എന്റെ ഊരെ ആരും തല്ലി ഓടിച്ചിട്ടില്ല.
പിന്നെ എന്തിനാ അനക്ക് മൊത്തത്തില് തിരുമ്പല്? ഒരു സ്ഥലത്തിന് തരാം. ഉം.
മൊത്തത്തിൽ തിരുമ്പിയാലല്ലേ വെളുക്കൂ.
അച്ചടാ, അനക്ക് ഒരു സ്ഥലത്ത് ഞാൻ തിരുമ്പിയിട്ട് മൊത്തത്തിൽ ഒളിപ്പിച്ചു തരാം.
ഓ, അങ്ങനെയാ.
ഉം. എന്നിട്ട്?